നേപ്പാൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന നാട്. ഹിമാലയത്തിന്റെ മനോഹാരിതയിൽ എന്നും സമാധാനത്തിന്റെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന ഈ രാജ്യം കഴിഞ്ഞ ആഴ്ചകളിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. കാഠ്മണ്ഡുവിന്റെ തെരുവുകളിൽ അലയടിച്ച പ്രതിഷേധങ്ങൾ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് വെറും ഒരു പ്രതിഷേധമല്ല, നേപ്പാളിന്റെ യുവതലമുറ അഥവാ GEN Z നടത്തിയ ഒരു വിപ്ലവം തന്നെയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഈ രോഷത്തിന് പിന്നിൽ സമൂഹ മാധ്യമ നിരോധനം മാത്രമായിരുന്നില്ല, ദശാബ്ദങ്ങളായി കെട്ടിക്കിടന്ന വഞ്ചനയുടെയും അഴിമതിയുടെയും അസമത്വത്തിന്റെയും കഥ കൂടിയുണ്ട്. എന്താണ് ഈ കലാപത്തിന്റെ യഥാർത്ഥ കാരണം? ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടുമ്പോൾ നാം കാണുന്നത് ഒരുപാട് നിരാശകളുടെയും വഞ്ചനയുടെയും ചരിത്രമാണ്. നേപ്പാൾ സർക്കാർ 26ഓളം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതാണ് ഈ കലാപത്തിന് തീ കൊളുത്തിയത്. എന്നാൽ ഈ നിരോധനം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താനുള്ള ശ്രമമായാണ് യുവതലമുറ കണ്ടത്. ഭരണകൂടത്തിനെതിരെയും അഴിമതിക്കെതിരെയും ശബ്ദമുയർത്താനുള്ള ഏക വഴിയായാണ് അവർ സമൂഹ മാധ്യമങ്ങളെ കണ്ടിരുന്നത്. ഈ കലാപത്തിന്റെ ആഴത്തിലുള്ള കാരണങ്ങൾ പരിശോധിച്ചാൽ നേപ്പാളിന്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയുടെ ദുരവസ്ഥ കാണാം. നേപ്പാളിലെ ഓരോ 5 യുവാക്കളിൽ ഒരാൾക്ക് തൊഴിലില്ല. 20.82% നേപ്പാളിലെ തൊഴിലില്ലായ്മ നിരക്ക്. ഈ കണക്കുകൾ വെറും അക്കങ്ങളല്ല, മറിച്ച് ആയിരക്കണക്കിന് യുവാക്കളുടെ പ്രതീക്ഷകളെ തകർക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. സ്വന്തം രാജ്യത്ത് അവസരങ്ങൾ ഇല്ലാത്തതിനാൽ പലരും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പോലും പോരാടാൻ നിർബന്ധിതരാവുന്നുണ്ട്. അതേസമയം രാഷ്ട്രീയക്കാരുടെ മക്കൾ സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ ആഡംബര ജീവിതം പ്രദർശിപ്പിക്കാൻ തുടങ്ങി. ഇത് നേപ്പാളിലെ യുവജനതയെ കൂടുതൽ ചൊടിപ്പിച്ചു. നെപ്പോ കിഡ്സിന്റെ ആഡംബര ജീവിതം സാധാരണക്കാരായ യുവാക്കൾക്ക് വലിയ വെല്ലുവിളിയായി മാറി. ഇത് മാത്രമല്ല, കഴിഞ്ഞ 17 വർഷത്തിനിടെ 13 സർക്കാരുകളാണ് നേപ്പാളിൽ അധികാരത്തിലെത്തിയത്. ഈ രാഷ്ട്രീയ അസ്ഥിരത ജനങ്ങൾക്ക് ഭരണകൂടത്തിലുള്ള വിശ്വാസം ഇല്ലാതാക്കി. പതിറ്റാണ്ടുകളായി ഒരേ മുഖങ്ങൾ ഭരണം നിയന്ത്രിക്കുന്നതും അവർ അഴിമതികളിൽ കുടുങ്ങുന്നതും യുവതലമുറയെ മടുപ്പിച്ചു. പ്രധാനമന്ത്രി KP Sharma Oli, മുൻ പ്രധാനമന്ത്രി ഷേർ ബഹദൂർ ദേവ്ബ, ആർസു റാണ തുടങ്ങി പല പ്രമുഖരും അഴിമതി ആരോപണങ്ങളിൽ കുടുങ്ങിയതോടെ രാഷ്ട്രീയ വ്യവസ്ഥയോടുള്ള യുവജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായി ഇല്ലാതായി. ആരംഭത്തിൽ സമാധാനപരമായിരുന്ന പ്രതിഷേധം പോലീസ് ജലപീരങ്കിയും കണ്ണീർ വാതകവും ഉപയോഗിച്ചതോടെ അക്രമാസക്തമായി. 19ഓളം പ്രതിഷേധക്കാർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതോടെയാണ് ഈ സമരം ഒരു കലാപമായി മാറിയത്. ഇത് പ്രധാനമന്ത്രിയുടെ രാജിയിലും സർക്കാരിന്റെ മാറ്റത്തിലും വരെ കലാശിച്ചു. ഈ കലാപം ഒരുപക്ഷെ നേപ്പാളിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ മാറ്റിമറിച്ചേക്കാം. ഒരു സോഷ്യൽ മീഡിയ നിരോധനത്തിൽ നിന്നും തുടങ്ങി അത് രാജ്യത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ വിപ്ലവമായി മാറിയിരിക്കുന്നു. ഇത് ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. യുവതലമുറയെ അവഗണിച്ച് ഒരു ഭരണകൂടത്തിനും അധികകാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് തെളിയിച്ചു തരികയാണ് നേപ്പാളിലെ GEN Z കലാപം.